Ukraine ഇൽ അമേരിക്കയുടെ HIMARS തകർത്ത് Russia. സമാധാന ചർച്ചകൾക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം. ballistic missile ആക്രമണത്തിലൂടെ HIMARS റീസപ്ലൈ വാഹനം നശിപ്പിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് വെളിപ്പെടുത്തിയത്. ഇത് തീർത്തും Ukraine ന് ഒരു തിരിച്ചടിയാണ്. Russia യുടെ നിരീക്ഷണ ഡ്രോൺ പകർത്തിയ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. Ukraine നഗരമായ നിക്കോളേവിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിന് സമീപമാണ് വാഹനം കണ്ടെത്തിയത്. വാഹനം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് Iskander-M സിസ്റ്റം ഉപയോഗിച്ച് തൊടുത്തുവിട്ട ballistic missile ഉപയോഗിച്ച് Russia ആക്രമണം നടത്തിയത്. വ്യോമാക്രമണത്തിനായി സജ്ജീകരിച്ച ഒരു വാർഹെഡ് മിസൈലിൽ ഉണ്ടായിരുന്നതായാണ് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ യുദ്ധോപകരണം നേരിട്ട് ഡഗൌട്ടിൽ പതിച്ചതായാണ് നിഗമനം. ആക്രമണത്തിൽ പത്ത് Ukraine സൈനികർ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം അറിയിച്ചു. നശിപ്പിക്കപ്പെട്ട ലോഡർ അമേരിക്കൻ നിർമ്മിത ഫാമിലി ഓഫ് മീഡിയം ടാക്ടിക്കൽ വെഹിക്കിൾസിൽ ഉൾപ്പെട്ടതാണെന്നാണ് വിവരം. ഒരു സാധാരണ ചേസിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ളതും എന്നാൽ ദൗത്യത്തിനും പേലോഡിനും വ്യത്യാസമുള്ളതുമായ സൈനിക വാഹനങ്ങളുടെ ഒരു വലിയ പരമ്പരയാണിത്. റീസപ്ലൈ വാഹനത്തിൽ ഒരു കവചിത ക്യാമ്പും പിന്നിൽ കാർഗോ ക്രെയിനുമുണ്ടെന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ Ukraine M one forty two high mobility artillery rocket സിസ്റ്റവും അതിനെ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഭാരമേറിയ cousin M two forty M L R എസും സിസ്റ്റങ്ങളുടെ ഡെറിവേറ്റീവുകളും സ്വീകരിച്ചു വരുന്നുണ്ട്. Russia യിലെ Kursk മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ വളരെയധികം ബാധിച്ചിരുന്നു. ഏറ്റവും പുതിയ റഷ്യൻ കണക്കുകൾ പ്രകാരം എം വൺ ഫോർട്ടി ടുവിന്റെ കുറഞ്ഞത് പതിമൂന്ന് യൂണിറ്റുകളും M two forty M L R എസിലെ ഏഴ് യൂണിറ്റുകളും ഈ പ്രദേശത്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച Ukraine ഊർജ കേന്ദ്രങ്ങളിൽ റഷ്യൻ സൈന്യം തുടർച്ചയായ ആക്രമണം നടത്തിയതായും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എം ഒ ഡിയുടെ അഭിപ്രായത്തിൽ Ukraine ഇലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ സംഘടിത ആക്രമണം നടന്നത്. ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ആക്രമണത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഊർജ വാതക വിതരണം സ്ഥിരപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നീക്കത്തിനിടയിലായിരുന്നു ആക്രമണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം Ukraine മിന്നൽ ആക്രമണത്തിലൂടെ പിടിച്ചെടുത്ത Kursk മേഖല തിരിച്ചുപിടിക്കാൻ റഷ്യൻ സൈനികർ ഗ്യാസ് പൈപ്പ് ലൈനിനുള്ളിലൂടെ നടന്നെത്തി പിന്നിൽ നിന്ന് ആക്രമിച്ചതായാണ് റിപ്പോർട്ട്. ഇതായിരുന്നു റഷ്യൻ തന്ത്രം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് Ukraine സേന റഷ്യൻ അതിർത്തിയിലേക്ക് കടന്നുകയറി തന്ത്രപ്രധാന അതിർത്തി പട്ടണം ഉൾപ്പെടെ ആയിരം ചതുരശ്ര കിലോമീറ്റർ പിടിച്ചെടുത്തത്. ഒട്ടേറെ റഷ്യൻ സൈനികരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഭാവി സമാധാന ചർച്ചകളിൽ വിലപേശൽ ശക്തി കൂട്ടുന്നതിനായിരുന്നു ഇത്. എന്നാൽ പിന്നീട് നിരന്തരമായ ആക്രമണത്തിലൂടെ Russia ഇതിൽ കുറേ ഭാഗം തിരിച്ചുപിടിച്ചു.
Ukraine റഷ്യൻ യുദ്ധ ബ്ലോഗർമാരാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യൂറോപ്പിലേക്ക് ഗ്യാസ് കൊണ്ടുപോകാൻ പൈപ്പ് ലൈനുകളിലൂടെ റഷ്യൻ സൈനികർ പതിനഞ്ച് കിലോമീറ്റർ നടന്നെത്തി ദിവസങ്ങളോളം ഉള്ളിൽ കഴിഞ്ഞ് സുത്സ പട്ടണത്തിന് സമീപം Ukraine സേനയെ ആക്രമിക്കുകയായിരുന്നു. അല്പം വൈകിയാണെങ്കിലും Ukraine സേന പ്രതിരോധിച്ചതോടെ ലക്ഷ്യം നേടാനായില്ല. ഇതേസമയം Russia യുടെ മരവിപ്പിച്ച ആസ്തികളിൽ നിന്നുള്ള ലാഭത്തിൽ പത്തൊൻപത് ദശാംശം അഞ്ച് കോടി യൂറോ Ukraine ആയുധ സഹായമായി നൽകുമെന്ന് ഫ്രാൻസിന്റെ പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോർണു അറിയിച്ചു. ഇതും ഇപ്പോൾ Russia യെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും Ukraine ഇനി Russia യു എസിന്റെ സഹായത്തോടെ നേരിടുക?